എന്റെ പേര് മുഹമ്മദ് ഫഹ്മി. കൂട്ടുകാരെ, ഞാൻ ഇന്ന് വായിച്ച ബുക്കിന്റെ പേരാണ് എച്ചിമി. എഴുതിയിരിക്കുന്നത് അഞ്ജലി രാജൻ ദിലീപ്. ചിത്രീകരണം NG Suresh Kumar Pullankadi. ഉണ്ണിക്കുട്ടനും ചേച്ചിക്കും ഭക്ഷണം കഴിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അന്ന് ഒരു അവധിക്കാലമായിരുന്നു. അവർ വൈകിയാണ് എഴുന്നേറ്റത്. അപ്പോഴേക്കും അമ്മ അവർക്ക് ഇഡ്ഡലിയും വെള്ളച്ചമ്മന്തിയും പാലും തയ്യാറാക്കിയിരുന്നു. അവർ അമ്മ കാണാതെ പകുതി പകുതി കഴിച്ചിട്ട് ഇഡ്ഡലിയുടെ ബാക്കി ഭാഗം കളഞ്ഞിട്ട് പാൽ വാഷ് ബേസിൽ തൂത്തുകളയലാണ് അവരുടെ പണി. അവർ കളിക്കാൻ പോയപ്പോൾ അന്യനാട്ടിൽ നിന്ന് വന്ന ഒരു ഭിക്ഷക്കുട്ടി അവർ അമ്മയോട് ഭക്ഷണം ചോദിച്ചു. അമ്മ അവർക്ക് ഇഡ്ഡലി കൊടുത്തു. അവർ 5 ഇഡ്ഡലി കഴിച്ചു. അത് കണ്ട ചേച്ചിയും ഉണ്ണിക്കുട്ടനും അന്തം വിട്ടു. അവർ ഭക്ഷണം കഴിച്ചു പോകാൻ നിന്നപ്പോൾ അമ്മ അവർ ഞങ്ങളുടെ പഴയ ഡ്രസ്സുകൾ കൊടുത്തു. ഇതിൽ എനിക്ക് മനസ്സിലായത് ഭക്ഷണം പാഴാക്കരുത് എന്നും വസ്ത്രങ്ങൾ കീറിക്കളയരുതെന്നും എന്നാണ് മനസ്സിലായത്.